ഹിന്ദു വാവര് പൂജ നടത്തി കാണിക്കുന്ന മതേതരത്വം മുസ്ലിങ്ങൾ മറിച്ചും കാണിക്കണം. അത് കാണിക്കേണ്ടത് അയ്യപ്പ പൂജ നടത്തി. വാവരുസ്വാമിയും പള്ളിയുമൊക്കെ മതേതരത്വത്തിന്റെ മകുട ഉദാഹരണമായി എടുത്തു കാണിക്കുന്നവരുണ്ട്. അവർ ആ മതേതരത്വം തിരിച്ചും കാണിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഉണ്ടായാലേ മതേതരത്വം അതിന്റെ ലക്ഷ്യത്തിലെത്തൂ. സ്വാമി ചിദാനന്ദപുരിയുടെ ഓർമ്മിപ്പിക്കലാണ് ഇത്. ശ്രീഭൂതനാഥ സർവസ്വത്തിൽ വാവരുസ്വാമി പൂജയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. വാവർ എന്നല്ല, വാവരുസ്വാമി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശബരിമല അയ്യപ്പനും ഉപദേവതമാരും ഭക്തരും എല്ലാം സ്വാമിമാരാണ്. ഇക്കാര്യം അതിപ്രധാനമാണ്. വാവരുസ്വാമിക്ക് തന്ത്രശാസ്ത്ര വിഗ്രഹ പ്രകാരമുള്ള പൂജയാണ് നടത്തേണ്ടത്. നടത്തി വന്നിരുന്നത് അങ്ങനെയാണ്. അതിനാണ് സന്നിധാനത്ത് നിന്ന് പൂജാ സാധനങ്ങൾ നൽകുന്നത്. ശബരിമല ധർമ്മശാസ്താവിൽ ലയിച്ച പന്തള രാജകുമാരനാണ് സ്വാമി അയ്യപ്പൻ. സന്നിധാനത്തെ മണിത്തറ സ്ഥാനം അക്കാര്യം ഭക്തരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശബരിമല അയ്യപ്പന് പന്തളം രാജവംശവുമായുള്ള ബന്ധം ആർക്കും ഇല്ലാതാക്കാൻ പറ്റില്ല. പന്തളം രാജവംശമുണ്ടായത് അത്ര പഴയ കാലത്തൊന്നുമല്ല. ഇത്തരത്തിലുള്ള ചില ഓർമ്മിപ്പിക്കലുകളാണ് സ്വാമി ചിദാനന്ദപുരി നടത്തിയിരിക്കുന്നത്. ശബരിമല അയ്യപ്പ സ്വാമിയുടെ ഉപദേവനാണ് വാവരുസ്വാമി. സന്നിധാനത്ത് നിന്ന് ഉപദേവനായ വാവരുസ്വാമിക്ക് പൂജ നടത്താനുള്ള സാമഗ്രികൾ നൽകുന്നുമുണ്ട്. അവിടെ ഉപദേവനായ വാവരുസ്വാമിയുടെ പൂജ ഉത്തരവാദിത്വത്തോടെ നടത്താനാണ് ഇവ നൽകുന്നത്. ഇക്കാര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിലെ തിരുവിതാംകൂർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും സ്വാമി ചിദാനന്ദപുരി ചൂണ്ടിക്കാണിക്കുന്നു. ശബരിമലയിലെ ഉപദേവതാ സ്ഥാനത്തെ പൂജാനുഷ്ഠാനം ഇസ്ലാമികമാണോ എന്ന് പറയേണ്ടത് ഇസ്ലാമിക പണ്ഡിതന്മാരാണ് എന്നും പക്ഷേ അവർ അക്കാര്യത്തിൽ മൗനം അവലംബിക്കുകയാണ് എന്നും കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി പറയുന്നു. വാവരെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് വാമൊഴിയായി പ്രചരിച്ച ശാസ്താം പാട്ടുകളിൽ നിന്നും ശ്രീഭൂതനാഥോപാഖ്യാനം എന്ന സംസ്കൃത ഗ്രന്ഥത്തിൽ നിന്നുമാണ്. ശാസ്താം പാട്ടുകളിൽ അയ്യപ്പന്റെ ഉറ്റമിത്രമായാണ് വാവർ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ വാവരൻ എന്ന പേരിൽ അയ്യപ്പന്റെ അംഗരക്ഷകനായി വാവർ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർ രണ്ടും രണ്ടു പേരാണ് എന്ന വാദവും നിലവിലുണ്ട്. ചില വാവരുടെ ചില കഥകളെ പറ്റി. കേരളത്തിൽ സുലഭമായിരുന്ന കുരുമുളക് വാവർ അറബി നാടുകളിലേക്ക് കയറ്റി അയച്ചിരുന്നു. വാവർ പള്ളിയിലെ വഴിപാട് കുരുമുളകാണ് എന്നതാണ് ഈ വാദത്തിന് അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. പന്തളം രാജാവിന് അവകാശമുണ്ടായിരുന്ന ആലപ്പുഴ ജില്ലയിലെ ചില തീരപ്രദേശങ്ങൾ, അവിടെ കടൽ വഴി കച്ചവടം നടത്തുന്നതിന് രാജാവിന് കപ്പം കൊടുക്കണമായിരുന്നു. എന്നാൽ അറബി നാടുകളിൽ നിന്നും വന്ന ചിലർ കപ്പം നൽകാൻ വിസമ്മതിച്ചു. വാവർ ആയിരുന്നു അതിലേറ്റവും പ്രമുഖൻ. പന്തളം രാജാവിന്റെ അനുവാദത്തോടുകൂടി വാവരെ എതിരിടാൻ അയ്യപ്പനെത്തുന്നു. അയ്യപ്പൻ വാവരെ പരാജയപ്പെടുത്തി. തന്നെ കാണാൻ എത്തുന്നവർ പ്രിയതോഴനായ വാവരെയും കണ്ട് പടിചവിട്ടണം എന്ന് അയ്യപ്പന് ആഗ്രഹമുണ്ടായിരുന്നു അത്രേ. മങ്ങാട്ട് വിളക്കിലെ അയ്യപ്പൻ വിളക്കിന്റെ മുമ്പിൽ വാവരംഗം എന്ന ശാസ്താംപാട്ട് പാടി അവതരിപ്പിക്കാറുണ്ട്. വാവരുസ്വാമിയെക്കുറിച്ച് പാത്തുമ്മ പെറ്റ വാവർ എന്ന ശാസ്താംപാട്ടുകളിൽ പാടി അവതരിപ്പിക്കുമ്പോൾ തന്നെ അത് മതമൈത്രിയുടെ മകുടോദാഹരണമായി മാറുന്നു. എന്നാൽ സ്വാമി ചിദാനന്ദപുരി പറയുന്നത് ഈ ഒരു മതേതരത്വത്തിന്റെ ആ ഒരു ഉദാഹരണം അത് തിരിച്ചും കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോൾ മാത്രമേ മതേതരത്വം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സംഗതിയായി മാറുകയുള്ളൂ എന്നാണ്. പന്തളം രാജവംശത്തെ പോലെ വാവർ കുടുംബവും തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലെത്തിയത് എന്ന് പറയപ്പെടുന്നു. വാവരുടെ പൂർവികർ പാണ്ഡ്യനാട്ടിലെ അവരാങ്കോയിൽ എന്ന സ്ഥലത്ത് നിന്നും കാഞ്ഞിരപ്പള്ളിയിലേക്ക് കുടിയേറിയത് കലിവർഷം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് എന്നും പറയപ്പെടുന്നു. എരുമേലിയിലെ വാവർ പള്ളി പന്തളത്ത് രാജാവ് പണി കഴിപ്പിച്ചു കൊടുത്തതാണ് എന്നാണ് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപോലെ ആരാധന നടത്തുന്ന ആരാധനാലയമാണിത്. ഒരു കുരുമുളകാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അഭയമുദ്രയിൽ അനുഗ്രഹം ചൊരിയുന്ന അയ്യപ്പന്റെ സന്നിധാനമെത്താൻ പതിനെട്ട് പടികൾ കയറി ശബരിമല ക്ഷേത്രത്തിൽ എത്തണം എന്നാണ് ഇന്നത്തെ പ്രബലമായ വിശ്വാസം. സർവസമുദായ മൈത്രിയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ശബരിമലയും ശബരിമല തീർത്ഥയാത്രയും എരുമേലി പേട്ടതുള്ളലും. ക്ഷേത്രപ്രവേശന വിളംബരം പ്രാബല്യത്തിൽ വരും മുൻപേ അവർണരും സവർണരും ശബരിമലയിൽ സാമ്പത്തിക വലിപ്പച്ചെറുപ്പം നോക്കാതെ ഒന്നിച്ച് പേട്ട കെട്ടിപ്പോന്നു. അയ്യപ്പ ഭക്തർക്ക് ജാതി മത വർണ്ണ ഉച്ച നീചത്വ ഭേദമില്ല. മാലയിട്ട് കഴിഞ്ഞാൽ എല്ലാവരും സ്വാമിമാരാണ്. ക്ഷേത്ര ദർശനത്തിന് പോകുന്ന ഭക്തർ മുഴുവൻ മുസ്ലിം ദേവാലയത്തിൽ കയറിയ ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്ന രീതി എരുമേലിയിൽ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ ഇതിനൊക്കെ ഒരുപാട് വിവാദങ്ങൾ വന്ന സാഹചര്യത്തിലാണ് സ്വാമി ചിദാനന്ദപുരി ഇത്തരത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മതേതരത്വം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും തമ്മിൽ പരസ്പരം ഉണ്ടാകേണ്ട ഒരു മനോഭാവമാണ് എന്ന് സ്വാമി ചിദാനന്ദപുരി തന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുകയാണ്. News desk Karma News.